ഞാൻ ഒരു വ്യായാമം പറഞ്ഞു തരാണ്. മെൻ്റലി സ്ട്രെസ്, ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, നമ്മുടെ മനസ്സാകെ കലുഷിതമായിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് എങ്ങനെ അതിനെ മാറ്റിയെടുക്കാം? വളരെ ലളിതമായിട്ടുള്ളതാണ്. മഹാത്മാ ചുവാക്കോക്സിയുടെ the path to അർഹർഷിപ്പിൽ പഠിപ്പിക്കുന്ന ഒരു ശ്വസന രീതിയാണ്. ആമയുടെ ശ്വസനം എന്നാണ് ഇതിനെ പറയുക. Turtle Breathing Chi-Kung എന്നാണ് ഇതിനെ പറയുക. വളരെ എഫിക്ക എഫക്റ്റീവായിട്ടുള്ളൊരു ബ്രീത്തിങ് ആണ് ഇത്. എല്ലാവർക്കും പരിശീലിക്കാം. എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അർഹത്തിക് യോഗ പ്രാക്ടീസ്, യോഗിക് തലത്തിലേക്കുള്ള പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ചിലപ്പോൾ സാധ്യ സമയമോ ജീവിതത്തിൻ്റെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ. പക്ഷെ നമുക്കിപ്പം ഇമോഷണലി നമ്മൾ പലപ്പോഴും നമ്മൾ അപ്സെറ്റ് ആവാറുണ്ട്. ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടതുണ്ട്. It's a part of evolution. But നമുക്ക് ആ സമയത്ത് അതിനെ മറികടക്കാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് പരിശീലിക്കാൻ പറ്റുന്ന, ആ സമയത്ത് പരിശീലിക്കുക എന്നല്ല അതിൻ്റെ റെക്കമെൻഡേഷൻ. ആക്ച്വലി അത് പരിശീലിക്കുമ്പോൾ ചിട്ടയായിട്ട് പരിശീലിക്കുക. കാലത്ത് ദിവസം അത് വളരെ ഒരു മൂന്ന് നാല് സെറ്റേ അത് ചെയ്യാനുള്ളൂ. അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ ശാന്തതയും, വിദ്യാർത്ഥികൾക്ക് അത് ചെയ്യുകയാണെങ്കിൽ ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് എബവ് ചെയ്താൽ മതി. ഇത് അതിനനുസരിച്ചാണ് ഇതിൻ്റെ ഒരു കുണ്ടലിനി ശക്തിയൊക്കെ ആയിട്ട് ബന്ധമുണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ വളരെ ഇഫക്റ്റീവ്ലി ഒരു after age sixteen you can do very well. നിങ്ങൾക്ക് പഠിപ്പിലും മറ്റുള്ള കാര്യങ്ങളിലും ഏത് മേഖലയിലാണെങ്കിലും അവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഇത് പരിശീലിക്കാം. അത് വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുക. നമുക്കത് ആദ്യം ശിരസ് താഴേക്ക് കൊണ്ടുവരിക, ഇവിടെ ഈ ചിൻ ഇവിടെ ടച്ച് ചെയ്യുക, then inhale, ബാക്കിലേക്ക് നോക്കുക, then exhale through the mouth, then inhale through the nose, go back, then forwards, breathe out, exhale. Inhale through the nose, then exhale through the mouth. Then, then this is the breathing.
ബാക്കിലേക്ക് മാക്സിമം പോയിട്ട് ശിരസ് ബാക്കിലേക്ക് മുട്ടിച്ച് മുകളിലേക്ക് നോക്കി അബ്ഡോമൻ കംപ്ലീറ്റ് എംപ്റ്റി ആവണം. വ- വയറിൽ നിന്നുള്ള ശ്വാസത്തെ കംപ്ലീറ്റ് പുറത്ത് കളയണം. Then hold, അതായത് ഇൻഹെയിൽ ചെയ്തിട്ട് ബാക്കിലേക്ക് തല മുട്ടുമ്പോൾ പരമാവധി എത്തുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ശ്വാസം എടുത്ത് ഫുള്ളായിട്ടുള്ള ഫുള്ളി റിട്ടൻഷൻ ആണല്ലോ, അതിനവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. Then exhale through the mouth. Then inhale through the nose, go back, back your head, then exhale. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക? ഇത് വാ- മൂക്കിൽ കൂടെ വാ- വാ- വായു എടുത്ത് ശ്വാസം എടുത്ത് ശിരസ് പരമാവധി മുകളിലേക്ക് പോയി അവിടെ മുട്ടിയതിന് ശേഷം ആ ഫുള്ളായിട്ട് ബ്രീത്ത് കിട്ടി കഴിഞ്ഞാൽ അതിനെ അവിടെ ഹോൾഡ് ചെയ്യുക. Then exhale, വായിൽ കൂടെ എക്സ്ഹെയിൽ ചെയ്യുക, മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, ബാക്കിലേക്ക് പോവുക. എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക്, ഇപ്പോൾ ശ്വാസം വിടുന്ന സമയത്ത് പുറത്തേക്ക് ശ്വാസത്തെ തള്ളിക്കളയുക. Then inhale and hold there, then exhale. This is the thing. ഇത് ഇതിന് എങ്ങനെ ചെയ്യണം എന്നറിയോ? ഇതിങ്ങനെ this is A പതിനാല് കൗണ്ട് ചെയ്യണം. ഇത് ഫോർട്ടീൻ കൗണ്ട്, അപ്പോൾ ഫോർട്ടീൻ കൗണ്ട് ചെയ്യണം. ഫ്രണ്ട് ആൻഡ് ബാ ഫോർവേഡ്, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും വരുമ്പോൾ വൺ കൗണ്ട്. അങ്ങനെ ഫോർട്ടീൻ കൗണ്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇരുന്ന് ചെയ്താൽ മതി. Relax relax and aware of your body and aware of your breath, normal breathing. Then next set, ഇതും പതിനാലെണ്ണം ചെയ്യുക. പതിനാലെണ്ണം ചെയ്ത് കഴിയുമ്പോൾ ബ്രീ എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് ശ്വാസം പുറത്ത് കളയുന്ന സമയത്ത് വയറൊട്ടണം. ചെസ്റ്റ് ബ്രീത്തിങ് എടുക്കരുത്, അബ്ഡോമിനൽ ബ്രീത്ത് ഇങ്ങനെ ചെയ്യുക. ഇത് പതിനാലെണ്ണം, ഒരു സെറ്റ് പതിനാല്, നെക്സ്റ്റ് സെറ്റ് പതിനാല്, വീണ്ടും ഒരു പതിനാലിൻ്റെ സെറ്റ് കൂടെ ചെയ്യുക.
Like this, fourteen count. Then after uh, stay one ഒരു അര മിനിറ്റ് നേരം, ഒരു മുപ്പത് സെക്കൻഡ് നേരം ഒന്ന് വെറുതെ ഇരിക്കുക. അപ്പോൾ ശരീരത്തെ മാത്രം അറിഞ്ഞിരിക്കുക. Do not control your breath and do not control your body. Just relax, free. Then again the last one is, ഇപ്പോൾ മൂന്ന് സെറ്റ് കഴിഞ്ഞു പതിനാലിൻ്റെ. ഇനി മൂന്നാമത്തെ നാലാമത്തെ സെറ്റ് ഏഴെണ്ണ ചെയ്യണ്ടോ. ഇതൊരു സെവൻ കൗണ്ട് ചെയ്യുക നാലാമത്തെ സെറ്റ്. എന്നിട്ട് വീണ്ടും കുറച്ച് നേരം ശാന്തമായിട്ടിരിക്കുക. ഈ ബ്രീത്തിങ് ഒന്ന് പരിശീലിച്ച് നോക്കുക. നിങ്ങൾ പരിശീലിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഫീഡ്ബാക്ക് കിട്ടിയാൽ നല്ലതാണ്. നിങ്ങളെങ്ങനെയാണ് അത് ചെയ്തത് എന്നുള്ളത്, അത് ചെയ്തതിന് ശേഷം എന്താണ് ഉണ്ടായത്, ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് പറയണം. Then you know ഞാൻ ഇതിൻ്റെ ഈ ബ്രീത്തിങ്ങിനെ തന്നെ ഇതിൻ്റെ ഒരു ഹയർ പൊസിഷനെ ഞാൻ പറഞ്ഞുതരാം അടുത്ത വീഡിയോയിൽ, പിന്നെ ഒരു വീഡിയോയിൽ. ഇപ്പോൾ നിങ്ങളിത് കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്യും. ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ ഈ ബ്രീത്തിനെ ബ്രീത്തിങ്ങിനെ വളരെ എഫക്റ്റീവ്ലി ജീവിതത്തിലെ മൊത്തം ബ്ലോക്കേജസിനെ കംപ്ലീറ്റ് പുറത്തെടുത്ത് കളയാവുന്ന രീതിയിൽ, എല്ലാ നെഗറ്റീവ് ഊർജങ്ങളെയും നമുക്ക് പുറത്തെടുത്ത് കളയാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. ഒരുപാട് ഗുണപരമായ തലത്തിൽ വിശദീകരിച്ച് കുറച്ചും കൂടി ഹയർ ലെവലിൽ പറയാം. ഇപ്പോൾ നിങ്ങളെന്നെ ശ്രദ്ധിച്ചതിന് thank you. Namaste.